പശ്ചിമ ബംഗാളിനെ പോലെ കർണാടക സർക്കാരും കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ സംസ്ഥാന ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചു. ഇതിനെതിരെ ഡൽഹിയിൽ വമ്പൻ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കേന്ദ്ര ധനസഹായത്തിന്റെ വിഹിതം കർണാടകയ്ക്ക് നൽകുന്നതിൽ വിവേചനം കാണിക്കുന്നുവെന്നാരോപിച്ച് സംസ്ഥാന ഉപമുഖ്യമന്ത്രി ഡികെ ശിവകുമാർ ഫെബ്രുവരി 7-ന് ന്യൂഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം പ്രഖ്യാപിച്ചു. ഈ സമരം സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നും 136 എംഎൽഎമാരും കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളും എംപിമാരും പങ്കെടുക്കുമെന്നും ശിവകുമാർ പറഞ്ഞു. ഈ മുന്നേറ്റത്തിനുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ പൂർത്തിയായി. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി ഏകോപനം തുടരുകയാണ്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ നേതൃത്വത്തിൽ കർണാടക സർക്കാരിലെ 136 എംഎൽഎമാരും മറ്റ് 2 എംഎൽഎമാരും ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളും ഫെബ്രുവരി 6-ന് ന്യൂഡൽഹിയിലെത്തുമെന്നും ഫെബ്രുവരി 7-ന് പ്രതിഷേധിക്കുമെന്നും ശിവകുമാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ ഞങ്ങളുടെ ശബ്ദം കേൾക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങളും പാർട്ടി ബന്ധങ്ങളും മാറ്റിവെച്ച് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ കർണാടകയിലെ എല്ലാ എംപിമാരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഫെബ്രുവരി 7-ന് നടക്കുന്ന പ്രകടനത്തിന് അനുമതി തേടി ഡൽഹിയിലെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്തെഴുതിയതായി കോൺഗ്രസ് നേതാവ് പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ സംസ്ഥാനത്തിന്റെ വിഹിതമായ 62,000 കോടി ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ലെന്ന് ഡൽഹിയിലെ പ്രതിഷേധത്തിന്റെ കാരണം വിശദീകരിച്ചുകൊണ്ട് ശിവകുമാർ പറഞ്ഞു. സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലിരുന്ന ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ കാലത്തും കേന്ദ്രവിഹിതത്തിൽ കർണാടകയുടെ വിഹിതത്തിൽ ഈ കുറവ് സംഭവിച്ചു. കർണാടകയിലെ 236 താലൂക്കുകളിൽ 200-ലധികം താലൂക്കുകൾ കടുത്ത വരൾച്ചയുടെ പിടിയിലാണെന്നും എന്നാൽ ഇതുവരെ സംസ്ഥാനത്തിന് ഒരു ദുരിതാശ്വാസ സഹായവും കേന്ദ്രം അനുവദിച്ചിട്ടില്ലെന്നും സംസ്ഥാന അധ്യക്ഷൻ ഡികെ ശിവകുമാർ പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കായി പോരാടേണ്ടത് വളരെ പ്രധാനമായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമബംഗാൾ സർക്കാരും സമാനമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെന്നും ബംഗാളിന്റെ വിഹിതം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്രത്തിനെതിരെ വെള്ളിയാഴ്ച മുതൽ കൊൽക്കത്തയിൽ ധർണ നടത്തുകയാണ്. ഇതിനു പിന്നാലെയാണ് ഡികെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വമ്പൻ പ്രതിഷേധത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നത്.